Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് എൻ്റെ പക്കൽ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ച ഒരു അനുഗ്രഹിക്കപ്പെട്ട ദൂത് എൻ്റെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഊഷരഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ അതിൻ്റെ നടുവിലും നാം പിന്നോട്ട് പോകുന്നവരായിട്ടല്ല, പിന്നോട്ട് നോക്കുന്നവരായിട്ടല്ല, നാം മുന്നോട്ട് പോകുന്നവരായി, മുൻപോട്ട് നോക്കുന്നവരായി മാറാൻ പരിശുദ്ധാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ ഒരു വാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നു. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക. കർത്താവിന് സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചന ഭാഗമാണ് വായിച്ചു കേട്ടത്. വലിയൊരു പ്രതിസന്ധിയുടെ മുൻപിൽ, വലിയ പ്രതികൂലത്തിൻ്റെ മുൻപിൽ വന്നു നിന്ന് അവർ എന്തു ചെയ്യണമെന്നറിയാത്ത സാഹചര്യത്തിൽ വന്നു നിൽക്കുമ്പോൾ അവർ നിലവിളിക്കുകയാണ്, എന്തിനാണ് ഞങ്ങളെ ഈ മരുഭൂമിയിൽ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ കൊല്ലുവാൻ നീ എന്തിനാണ് ഭാവിച്ചതെന്ന് മോശയോട് ജനം നിലവിളിക്കുകയാണ്. ജനം ചോദിക്കുകയാണ്, ഞങ്ങൾ മിസ്രയീമിൽ തന്നെ കിടക്കത്തില്ലായിരുന്നോ? മിസ്രയീമിൽ തന്നെ ഞങ്ങൾ അവസാനിക്കത്തില്ലായിരുന്നോ? എന്തിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെ നീ പുറപ്പെടുവിച്ചത് എന്നൊരു ചോദ്യത്തിൻ്റെ നടുവിൽ എന്തു ചെയ്യണമെന്നറിയാത്ത സാഹചര്യം, സമ്മർദ്ദം അനുഭവിച്ചു നിൽക്കുകയാണ് മോശ. കർത്താവിനെ സ്തോത്രം ചെയ്തു. പ്രിയപ്പെട്ടവരെ, എന്തു ചെയ്യണമെന്നറിയാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മുടെ മുൻപിൽ വരുമ്പോൾ എങ്ങനെ മൂവ് ചെയ്യും? ഹൃദയത്തിനകത്ത് വലിയ ആഗ്രഹമുണ്ട് മൂവ് ചെയ്യണമെന്ന്, വലിയ പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ചതാണ്, വാഗ്ദത്തത്തിൽ കൊണ്ടെത്തിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചതാണ്. പക്ഷെങ്കിൽ പ്രതികൂലം, അടിക്കടി പ്രതികൂലം വന്നപ്പോൾ മുമ്പോട്ട് മൂവ് ചെയ്യാൻ കഴിയാതെ, മുമ്പോട്ട് സഞ്ചരിക്കാൻ കഴിയാതെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഹല്ലേലൂയ, സ്തംഭിച്ചു നിൽക്കുകയാണ്. കൂടാതെ ആ 14-ാം അധ്യായം പഠിച്ചു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, അതിൻ്റെ 8-ാമത്തെ വാക്യവും 9-ാമത്തെ വാക്യവും 10-ാമത്തെ വാക്യം ചേർത്ത് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. അവർ എവിടെ നിന്നാണോ ഇറങ്ങിത്തിരിച്ചത്, ഏത് കഷ്ടതയ്ക്കകത്തുനിന്ന് അവർ ഇറങ്ങിത്തിരിച്ചോ, സന്തോഷത്തോടെ ഇറങ്ങിത്തിരിച്ചോ, അതേ കഷ്ടത വീണ്ടും അവരെ പിന്തുടരുന്ന ഒരു കാഴ്ച കാണാൻ കഴിയുന്നു. അവിടെ കാണുന്നത്, എന്നാൽ ഇസ്രായേൽ മക്കൾ യുദ്ധസന്നദ്ധരായി പുറപ്പെടുകയാണ്. പക്ഷെങ്കിൽ അവർ യുദ്ധസന്നദ്ധരായി പുറപ്പെടുമ്പോഴും ഫറവോന്റെ ഹൃദയം എന്ത് ചെയ്തു? കഠിനപ്പെട്ട് ഇസ്രായേൽ മക്കളെ പിന്തുടരുന്നൊരു കാഴ്ച കാണുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഒന്ന്, അവർ പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ചു, പക്ഷെങ്കിൽ ഇന്നലകളിൽ അവരെ കഷ്ടപ്പെടുത്തിയ, ഇന്നലകളിൽ അവരെ വേദനപ്പെടുത്തിയ അതേ കഷ്ടത അവരെ പിന്തുടരുന്നൊരു കാഴ്ച അവർ കാണുന്നു. 9-ാമത്തെ വാക്യത്തിൽ വീണ്ടും കാണുന്നു, അവർ പീഹാഹിരോത്തിനരികെ അവർ പാളയമിറങ്ങിയിരിക്കുമ്പോൾ അവരോട് ഫറവോൻ എന്ത് ചെയ്തു? അടുത്തു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവരെ പിന്തുടരുന്നത് അവർ കണ്ടു. രണ്ടവർ കാണുന്ന കാഴ്ച, അവരോട് അടുക്കുന്നത് അവർ കാണുകയാണ്. അവർ നിലവിളിക്കുകയാണ്, അതേ ഞങ്ങൾ ഇവിടെ അവസാനിക്കും, ഞങ്ങൾക്ക് മിസ്രയീമിൽ ശവക്കല്ലറ ഇല്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്തിനു വേണ്ടിയിട്ടാ മോശ എന്ന് പറഞ്ഞ് മോശയുടെ നേരെ ജനം പിറുപിറുക്കുകയും ജനം ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് നമുക്കവിടെ കാണാൻ കഴിയുന്നു. കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള സാഹചര്യത്തിൽ ഒരു പക്ഷെങ്കിൽ നമ്മളായിരിക്കാം ഇപ്പോൾ പോകുന്നത്. എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? മുൻപിലേക്ക് നോക്കുമ്പോൾ വലിയ പ്രതിസന്ധിയാണ് മുന്നിൽ കാണാൻ കഴിയുന്നത്. അതേ പിന്നിലോട്ട് നോക്കുമ്പോൾ ഇന്നലകളിൽ അനുഭവിച്ച കഷ്ടതയും അത് പിന്തുടരുന്നത് പോലെ ഒരു ഫീലിംഗ്, അത് പിന്തുടരുന്നത് പോലെ ഒരു അനുഭവം. ഇന്ന് എൻ്റെ ഈ സന്ദേശം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നു. ഇന്നലകളിൽ നമ്മെ കഷ്ടപ്പെടുത്തിയ, ഇന്നലകളിൽ നമ്മെ പീഡിപ്പിച്ച, ഇന്നലകളിൽ നമ്മെ അടിമത്തത്തിൽ ഒതുക്കി നിർത്തിയ ചിലതിനെ നീക്കം ചെയ്തിട്ട് നമുക്ക് വേണ്ടി വഴി വെട്ടിത്തെളിക്കുവാൻ, നമുക്ക് വേണ്ടി അടുത്ത വഴി ആമേ സ്തോത്രം നമുക്ക് വേണ്ടി തുറന്നു തരാൻ കരുത്തുള്ളൊരു ദൈവത്തിൻ്റെ കരം ഇപ്പോഴും ചലിക്കുന്നുണ്ട്. കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഇസ്രായേൽ മക്കൾ നിലവിളിക്കുകയാണ്. അവർ ഏറ്റവും 10-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, മിസ്രയീമിൽ പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ടു. അവർ ഭയപ്പെടാനുള്ള കാരണം ഇന്നലകളിലെ അവരുടെ പീഡനമാണ്, ഇന്നലകളിലെ അവരുടെ കഷ്ടതയാണ്, ഇന്നലകളിൽ അവർ അനുഭവിച്ച വേദനയാണ്. അവർ പിന്നാലെ വരുന്നത് കണ്ടിട്ട് അതിലും വലിയ കഷ്ടതയായി മാറുമോ എന്നുള്ള വലിയ വേദനയ്ക്കകത്താണ് അവർ ഇപ്പോൾ ആയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ 14-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ വചനം ശക്തമായി ഇങ്ങനെയാണ് ഇടപെടുന്നത്. എന്നാൽ അവർ ദേശത്തുഴലുന്നു, മരുഭൂമിയിൽ കുടുങ്ങിയിരിക്കുന്നെന്ന് ഫറവോൻ ഇസ്രായേൽ മക്കളെ കുറിച്ച് പറയും. ദൈവം പറയുകയാണ്, എൻ്റെ മക്കളെ ഉഴലാനും അലയാനും ഞാൻ അനുവദിക്കത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഒന്നും കൂടെ കയറ്റി പറഞ്ഞാൽ, നാം ഏതെങ്കിലും പ്രതിസന്ധി അനുഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ദൈവം അറിയാതെയല്ല. എന്താ തെളിവ്? 4-ാമത്തെ വേദഭാഗം വായിക്കുന്നു, ഫറവോൻ അവരെ പിന്തുടരുവാൻ തക്കവണ്ണം ഞാൻ അവൻ്റെ ഹൃദയത്തെ കഠിനമാക്കും. ദൈവം അനുവദിച്ചു വരുന്ന പ്രതിസന്ധി ദൈവത്തിന് സ്തോത്രം. നാം ഭയപ്പെടേണ്ട ആവശ്യകതയില്ല. മറ്റുള്ളവർ പറഞ്ഞേക്കാം, അവൻ തകർന്നുപോയി, അവൻ ഇല്ലായ്മയായിപ്പോയി, ആ ചെങ്കടലുകൊണ്ട് അവൻ്റെ യാത്ര അവസാനിച്ചു എന്നൊക്കെ വിലയിരുത്തിയേക്കാം, പറഞ്ഞേക്കാം. ഫറവോൻ പറഞ്ഞേക്കാം, ഞാനവരെ ഇന്നലേക്കാൾ ഉപരിയായിട്ട് ഞാനവനെ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞേക്കാം. പക്ഷെ ദൈവം അനുവദിച്ചിട്ടാണ് എന്തു ചെയ്യുന്നത്? ഫറവോൻ അവരെ പിന്തുടരുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? ദൈവമക്കൾ അക്കരെ കടക്കുന്നതും ദൈവമക്കൾ അക്കരെ കടന്ന ഉടനെ തന്നെ അവരെ പീഡിപ്പിച്ചവനെ ചെങ്കടലിനകത്ത് തള്ളിക്കളയുവാനും കരുത്തുള്ളൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവമാണ് ഫറവോന്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുന്നത്. എന്തിനു വേണ്ടിയിട്ട്? അവരെ പിന്തുടരുവാൻ വേണ്ടിയിട്ട്. അവൻ പിന്തുടരുന്നത് ചെങ്കടലിൻ്റെ കരവരെയേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്നലകളിൽ പീഡിപ്പിച്ച, ഇന്നലകളിൽ കഷ്ടപ്പെടുത്തിയ, ഇന്നലകളിൽ വലിയ നൊമ്പരം നമുക്ക് തന്ന ആ പ്രതിസന്ധി ഇനിയും തുടരാൻ ദൈവം അനുവദിക്കത്തില്ല. അതിനെ നീക്കം ചെയ്യുന്നൊരു ദൈവ സാന്നിധ്യം ഇന്നു പകൽ നമ്മുടെ കൂടെ ചലിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഈ പ്രതിസന്ധിയെ കണ്ടിട്ടാണ് ജനം ഏറ്റവും ഭയപ്പെടുന്നതും മോശയുടെ നേരെ കയർക്കുകയും ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ നടുവിൽ പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവം മോശയോട് പറയുകയാണ്, മോശേ, നീ നിലവിളിക്കേണ്ട ആവശ്യമില്ല, മുൻപോട്ട് പോകാൻ ജനത്തോട് പറ. നിങ്ങൾക്ക് വേണ്ടി അവരറിയാത്ത, മോശ അറിയാത്ത ഒരു വഴി ഞാൻ ചെങ്കടലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം എങ്ങോട്ട് മൂവ് ചെയ്യണമെന്നറിയാതെ ഒരു നാൽക്കവലയിൽ വന്ന് ആ മിസ്റ്റർ ഇങ്ങനെ വഴിതെറ്റി എങ്ങനെ പോകണമെന്നറിയാത്തൊരു സാഹചര്യത്തിലായിരിക്കാം ഒരു പക്ഷേ നിൽക്കുന്നത്. അതിൻ്റെ നടുവിൽ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുന്നു, മുൻപോട്ട് പോകുക, പിന്നോട്ട് പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്നലകൾ കണ്ട മിസ്രയീമിനെ, ഇന്നു കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും കാണാത്ത നിലയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി ചലിക്കുവാനിടയായിത്തീരും. മുന്നോട്ട് പോകാൻ തീരുമാനമെടുക്കുക. നാം മുന്നോട്ട് പോകേണ്ടവരാണ്. പ്രതിസന്ധികളെ മറികടന്ന്, പ്രതികൂലങ്ങളെ തരണം ചെയ്ത്, ആമീൻ, പ്രതികൂലങ്ങളെ ഓവർകം ചെയ്ത് നാം മുന്നോട്ട് പോകാനാണ്. ചില പ്രതിസന്ധികൾ ദൈവം അനുവദിച്ചു വരുന്നെങ്കിൽ ആ പ്രതിസന്ധിക്കകത്തും ദൈവം ഒരു വാതിൽ നമുക്ക് വേണ്ടി, ഒരു വഴി നമുക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട്, നാം അലയുവാനും നാം ഉഴലുവാനും അനുവദിക്കാത്തൊരു ദൈവമുണ്ട് നമുക്ക്. ഹാലലൂയ. നമ്മെ പിന്തുടർന്നു വരുന്ന ചില ശക്തികളെ കണ്ട്, ചില പ്രതികൂലങ്ങളെ കണ്ട് നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമാകത്തില്ല.
നമ്മുടെ അനുഗ്രഹത്തെ തടയാൻ ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ അനുഗ്രഹത്തെ തടയുന്ന എല്ലാ വിഷയങ്ങളെയും വെട്ടിമാറ്റി ദൈവം നമ്മെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാനിടയായിത്തീരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവസന്നിധിയിൽ ഉറപ്പോടെ നിൽക്കുക, ഭയപ്പെടാതെ നിൽക്കുക. നാം മുൻപോട്ട് പോകാനുള്ളവരാണ്. നാം മുൻപോട്ട് തന്നെ പോകാൻ കർത്താവിൽ ആശ്രയിച്ച് പ്രാർത്ഥനയോടായിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.